നിന്റെ നക്ഷത്രങ്ങൾ എനിക്ക് വഴികാട്ടുന്നു. നിന്റെ മിന്നാമിന്നികൾ എനിക്ക് പ്രകാശം പരത്തുന്നു. ഈ യാത്ര നിന്നിലേക്കല്ല, നീ തന്നെയാണ് എൻ്റെ യാത്ര, നീ തന്നെയാണ് എൻ്റെ ദൂരം.
ഇന്നും യാത്ര തുടരുകയാണ്. കൽപ്പറ്റ ബത്തേരി റോട്ടിലൂടെയായിരുന്നു ഇന്നത്തെ യാത്ര. യാത്രാ വിവരണങ്ങളും യാത്രയുടെ അനുഭവങ്ങളും എല്ലാം ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.
തീരമേ തീരമേ നീറുമല കടലാഴമേ ദൂരമേ ഹൃദയദ്വീപിലുദിച്ച ശോണരൂപനിൻ സൂര്യനേ തീക്ഷ്ണമായി പുൽക കിരണകരങ്ങളാൽ ഇവളെ നീ ആകാശമേ കഥയിലെ ഹൂറിയോ ഞാൻ കടൽ നടുക്കോ നിന്റെ മരതക ഗൃഹം കരുതി വച്ചു നീ എനിക്കായി അപരിചിതപുരം. ഇവിടമോ ശരണാലയം നീ തരും കരുണാകരം. നമ്മളെത്തിയ പവിഴദ്വീപഹൃദം തേടിയ തീരം.
രാവിവൾ പകലിനെ സ്നേഹാന്ധമാ ജ്വലൽ സൂര്യനാൽ നീളിടും ഒഴിൻ പ്രാണനിൽ പകരുമിരമ്പ കടൽ ചിരം നീ പെരും കടലനുരാഗമേ ഒരേ രാഗതാളങ്ങളാകി നിതാ
പോയി തീരങ്ങൾ താരാട്ടായി പുകളക്കാറ്റായി അരികിൽ ഞാനറിയാതാലോലമായി കഥയിലെ ഹൂറി എന്നെ കാത്തിരുന്നു നിന്റെ മരതകഗൃഹം. കരുതി വച്ചു നീ എനിക്കായി സ്വപ്നമധുരിതപുരം. ഇവിടെ നിൻ പ്രണയാലയം എന്റെ പ്രാർത്ഥനയായിരം. നമ്മളെത്തിയ പവിഴദ്വീപഹൃദം തേടിയ തീരം.